പക്ഷെ അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് കഴിയാത്തത്?
ഇന്ന് ഇന്ന് കെ പി സി പ്രസിഡന്റ് ഔദ്യോഗികമായി തന്നെ താക്കീത് ചെയ്തുകൊണ്ടുള്ള കത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതിൻ്റെ മേലെ പറയാനുള്ള അധികാരം ഒരു പോഷക സംഘടനകൾക്കുമില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എടുത്തിട്ടുള്ള തീരുമാനം I N T U സിയെയും ഇതുപോലെ പോഷക സംഘടനയാക്കി അവർ കണക്കാക്കുന്നുണ്ട്. ആ നിലയ്ക്ക് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനൊരു അഭിപ്രായം പറഞ്ഞാൽ അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും മാറാനുള്ള അവകാശം ആർക്കുമില്ല. അത് I N T U സിക്കും ബാധകമാണ്.
അപ്പൊ ഈ തൊഴിലാളികളുടെ വിഷയം കുറെ കൂടി ഭംഗിയായി മനസ്സിലാക്കുകയും ഇടപെടുകയും ചെയ്യുന്നത് ആ, കോൺഗ്രസിന്റെ കൂടി തൊഴിലാളി സംഘടനയായിട്ടുള്ള I N T U C ആണ്.
ഇപ്പൊ ഈ താക്കീത്
പക്ഷെ അവരെ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി ഇത് ഇങ്ങനെ ഒരു നിലയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു
ഞാൻ പറഞ്ഞില്ലേ, വളരെ ശക്തമായിട്ടുള്ള നിലപാട് ഇക്കാര്യത്തിൽ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള രമേശ് ചെന്നിത്തല ഞങ്ങളൊക്കെ നിരവധി തവണ ഈ പന്തലിൽ വന്ന് പിന്തുണ പ്രഖ്യാപിച്ചത് പാർട്ടിയുടെ സംസ്ഥാന നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇതിനു പുറമെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലും പാർട്ടിയുടെ അഖിലേന്ത്യാ നയം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫിൻ്റെ ഘടകകക്ഷി നേതാക്കളും ഇവരുടെ അവരുടെ അനുഭാവം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഫൈനൽ. അതിനപ്പുറം ആരെന്ത് പറഞ്ഞാലും ശരി, പാർട്ടി നിലപാട് യു ഡി എഫ് നിലപാട് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ സമരം പൊളിക്കാൻ ആര് ശ്രമിച്ചാലും, ഏത് ട്രേഡ് യൂണിയനാണെങ്കിലും ഇത് പൊളിക്കാൻ ശ്രമിച്ചാൽ അവർ പരാജയപ്പെടുകയുള്ളൂ. ഞങ്ങൾ ഈ സമരത്തിൻ്റെ കൂടെയുണ്ട്.
താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പിണറായി വിലാസം സംഘടനയൊക്കെ I N T U C മാറ്റാൻ സമ്മതിക്കില്ല.
അതൊരിക്കലും മാറ്റാൻ സമ്മതിക്കില്ല. കാരണം അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണ് I N T U C. അതിനെ സർക്കാർ വിലാസം സംഘടനയാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല. അക്കാര്യത്തിൽ നൂറ്റൊന്ന് ശതമാനം പാർട്ടി ഉറച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കെ പി സി അധ്യക്ഷൻ ഇന്ന് നോട്ടീസ് കൊടുത്തത്.
ഇപ്പോൾ പാർട്ടി സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന ആശാ സമരം ഉൾപ്പെടെ ഒരു വിമോചന സമരത്തിലെ ചില സൂചനകൾ നൽകുന്നു.
ഇതൊക്കെ ആ പാവങ്ങളായിട്ടുള്ള സ്ത്രീകളെ വെറുതെ മറ്റേ എന്താ പറയുന്നത് ദേശവിരുദ്ധരായി ചിത്രീകരിക്കരുത്. അധികാരത്തിൻ്റെ ഹുങ്കിൽ സമരം പോലും മാർക്സിസ്റ്റ് പാർട്ടി മറന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് പുതിയ ജനറൽ സെക്രട്ടറി ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്.